ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ. അപ്പോൾ എനിക്കിവിടെ ചെറിയൊരു പണിയുണ്ട് കേട്ടോ. എന്താന്നില്ലേ, പറഞ്ഞില്ലേ, ഇവിടെ ഒരു ഉണക്കമീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് എടുക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എങ്ങനെ ഉണക്കമീൻ ഉണ്ടാക്കണേന്ന് ഉണ്ടാക്കണേന്നല്ല, എങ്ങനെ ചെയ്യണേന്ന് കാണിച്ചു തരാം കേട്ടോ, എവിടെ എടുത്തേക്കണേന്നൊക്കെ. അപ്പം ഞാനിപ്പോൾ അത് ദുബായിക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ വന്നതാട്ടോ. കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ ഉണക്കമീൻ സൂക്ഷിക്കുന്ന സ്ഥലം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളെ മയക്കന്നെ അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം ഞാനിവിടെ ഒന്നും എടുക്കാറില്ലല്ലോ, അതൊക്കെ ബംഗാളിൻ്റെ ഡ്യൂട്ടിയായിരുന്നു. പക്ഷെ അവൻ നാട്ടിൽ പോയോണ്ടാണ് ഇപ്പം ഞാനിങ്ങോട്ട് വരാൻ പിന്നെ വരേണ്ട ആവശ്യം വന്നത് കേട്ടോ. അപ്പം എന്നിട്ട് ഇങ്ങനെ നമ്മൾ തപ്പ് കേട്ടോ വെള്ളത്തിൽ കടന്നിട്ട്. ഇത് ഏതാ എന്താ ഏതാ ഒരു ഐഡിയ ഇല്ല, ഇത് എങ്ങനെ ഇക്കാരെന്നും കൂടി എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മളവനെടുത്തോണ്ടൊന്ന് തരുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ. അപ്പം അതിങ്ങനെ അതിൽ തിരഞ്ഞപ്പോൾ അത് വലിയ സുഖമില്ലായ്മ, അതിൽ വലിയ ഇതില്ല. പക്ഷെ നല്ല എടുത്താൽ മതി എന്ന് പറഞ്ഞിരുന്നു മാമ. അപ്പം നല്ല ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്കിവിടെ കുറേ പിന്നെ ഇതുണ്ടല്ലോ, അപ്പോൾ അതിത്തൊന്ന് പൊട്ടിച്ച് നോക്കട്ടോ. എന്നാൽ കവറൊക്കെ ഇട്ടിട്ട് പിന്നെ നല്ല മുറുക്കി അടച്ചിരിക്കും കേട്ടോ. അതാണ് സംഭവം. അതൊരു ചുവപ്പ് കളറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നല്ലതാണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം എന്തായാലും ഞാൻ ഇന്ന് എടുക്കണില്ല, വേറെ ഇന്ന് എടുക്കാൻ വെച്ചിട്ടാണ്. അതവിടെ ഇരിക്കട്ടെ, എന്തായാലും എടുത്തില്ലേ. അപ്പം ഇനി ഇപ്പുറത്തെ ബക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. അതിലിനി എന്താ എന്താ അവസ്ഥ നോക്കട്ടെ. പക്ഷെ നല്ല ടേസ്റ്റാണ് ഇതിട്ടത്. ശരിക്കും നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല നാളികേരമൊക്കെ അരച്ച് വെച്ച നല്ല ടേസ്റ്റായിട്ട് നല്ല മീനാണ്. പക്ഷേ ഇവർ ഈ ചെയ്യണത് നമുക്ക് പറ്റൂല. ഈ ചോറൊക്കെ ഇട്ട് അല്ല ചോറിലൊന്നിച്ചിട്ട് വേവിച്ചിട്ട് ചോറൊക്കെ വെന്തിട്ട് ഇതൊക്കെ ഇടുന്നതാണ്, അന്ന് നമുക്ക് പറ്റൂല കേട്ടോ. ഇതിൽ നല്ലതാണ്. അപ്പോൾ ഇത് പുതിയതാണ് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും ഇതിൽ നിന്ന് എടുക്കട്ടെ. ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട് ഉപ്പ് വെള്ളമായതാവില്ലേ, നല്ല വെള്ളം അങ്ങനെ തന്നെ ആവും, അല്ലാതെ വെള്ളം ഒഴിച്ച് വെക്കൂലല്ലോ എന്തായാലും. എന്നിട്ട് ഇവരെന്താ ചോറിലിട്ടിട്ട് ആ ചോറ് തിളക്കുമ്പോൾ തന്നെ ഒരു സൈസ് മണം വരാണ്ടിട്ട് നമുക്കൊന്നും പറ്റില്ല. ഈ വീട് മൊത്തം കിട്ടാൻ മണാക്കാരം. ഇതിപ്പോൾ ദുബായിക്കൊണ്ടല്ല കേട്ടോ, ഇവിടെ അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇവിടെ വെക്കൂല. എന്തായാലും തപ്പി പിടിച്ചെടുത്ത് കൊടുക്കട്ടെ. ആറ് പീസാണ് അതായി. അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്ക് പോവട്ടോ. ആറ് പീസ് അത് മതി. അപ്പം ഞാൻ അടച്ച് വെച്ചിട്ട് ഞാൻ അത് കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ഇടണേ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണക്കമീൻ ഉണക്ക സൂക്ഷിക്കണത് കണ്ടിട്ടുണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇത് മീൻ നല്ല ചൂതാനാട്ടോ. നല്ല നമ്മളെ നാട്ടിലത്തെ അടിപൊളി മീനാണ് കേട്ടോ. അത് ഫ്രഷാണ് മീൻ. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമുക്ക് ചോറിലിട്ട് ഒന്നിച്ച് വെക്കണ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.